അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ റമദാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, അത്രയും അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ സന്തോഷം. പിന്നെ ഞാൻ പറയാൻ, നമ്മളെ റമദാൻ മാസം നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തതിനേക്കാളും കൂടുതൽ നമുക്ക് നല്ല കാര്യം ഇനിയും ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ചിന്തിച്ച് നമ്മൾ നല്ല ലിസ്റ്റ് ഇട്ടിട്ട് നമ്മൾ എന്താണോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചിട്ട്, വളരെ ശ്രദ്ധിച്ചിട്ട് റമദാനാണ് മാസം, ഇതൊന്നും പറ്റൂല, ഇനിയും കുറച്ച് കൂടി നന്നായിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് മനസ്സിൽ നിയത്ത് വെക്കുക. അത് പ്രകാരം നന്നായിട്ട് നല്ല റമദാൻ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റണം. നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒക്കെ ചെയ്യുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറയാണ് ഗൈസ്. പിന്നെ ഞാൻ പ്രത്യേകം പറയാൻ വന്നത്, നമ്മളെ ഷെൽഫൊന്ന് തുറന്ന് വലിച്ചിടുക. അപ്പം വലിച്ചിട്ടാൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ള ഡ്രസ്സ് ഉണ്ടെങ്കിൽ നന്നായിട്ട് മടക്കി അടക്കി വെച്ചിട്ട് നമ്മൾ അതിനെപ്പറ്റി അവകാശി ആരാണെന്ന് കണ്ടെത്തിയിട്ട് അവർക്ക് റമദാനിന് മുമ്പ് നല്ല നിയത്ത് പ്രകാരം കൊണ്ടു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ബർക്കത്തും കൂലിയൊക്കെ റബ്ബ് തരും. അപ്പം അതിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ വെച്ചാൽ വീട് നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. കൊടുക്കുമ്പം ഒരാളും അറിയാണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടു കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കൊടുക്കാൻ ഒന്ന് പുതിയതും വെക്കാൻ പറ്റുവാണെങ്കിൽ അത് അൽഹംദുലില്ലാ വലിയ നല്ല കാര്യം. ഇത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പറഞ്ഞതാണ്. പിന്നെ നമ്മൾ വെച്ചാൽ പിന്നെ നമ്മൾ നമ്മളെ റമദാൻ മാസമാണ്, നമ്മൾ ബാങ്കിനെ ബഹുമാനിക്കുക. ബാങ്ക് കൊടുക്കുമ്പം അതിനെ ബഹുമാനിക്കണ സമയത്തിന് നിസ്കരിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ചെയ്യും എല്ലാവരും. പിന്നെ ഖുർആൻ ഓതുക, അതൊക്കെ അറിയുന്ന കാര്യമാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് മടിച്ചികളുണ്ടാകും വീട്ടിൽ, ആരെങ്കിലൊക്കെ വീട്ടിലുണ്ടാകും. ഒക്കത്തിനും വലിച്ച് വിളിക്കുക. ഒക്കെ വീട് മൊത്തം വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് നല്ല അടക്കം ചിട്ടയിൽ വീട് നല്ല വൃത്തിയാക്കി വെക്കുക. ചില വീടുകളിൽ പെയിൻ്റ് അടിക്കുക, റമദാൻ വരുമ്പം പെയിൻ്റൊക്കെ അടിച്ചിങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുവെക്കുന്ന വീടുകളുണ്ട്. അങ്ങനെ അതിനൊക്കെ നമുക്കിപ്പം പെയിൻ്റ് അടിക്കാൻ വരുമ്പോൾ ഭയങ്കര പൈസ ആയിരിക്കും. അപ്പം എല്ലാവർക്കും ഇല്ലെങ്കിൽ വീട് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും പറ്റും. അപ്പം വൃത്തിയില്ല എന്നല്ല, അതിൻ്റെ എക്സ്ട്രാ വൃത്തി ഒന്നുകൂടി നോക്കുക. പിന്നെ നമ്മൾ വേണ്ടാത്ത കുറേ പാത്രങ്ങൾ, ചിലവർക്ക് കുറേ പാത്രങ്ങളുണ്ടാവും, ഒക്കെ ചിലപ്പം വേസ്റ്റായിട്ടും ഉണ്ടാകും പാത്രങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ. അതിനൊക്കെ അവകാശികൾക്ക് എത്തിക്കാൻ ശ്രമിക്കുക. പിന്നെ മുസല്ല, നമ്മളെ നിസ്കാരക്കുപ്പായം, നിസ്കാരക്കുപ്പായം നിങ്ങൾ ചിലവർ മാറ്റും. റമദാൻ മാസം പുതിയത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. മുസല്ല മീൻസ് നിസ്കാരക്കുപ്പായം അതൊക്കെ അത്തറൊക്കെ പൂശി നല്ല രീതിയിൽ വൃത്തിയിൽ വെക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ പഴയ നിസ്കാരക്കുപ്പായം നമ്മുടെ ഹോസ്പിറ്റൽസ് വരുന്നുണ്ട്, ഹോസ്പിറ്റലിന് അവിടെ സൈഡിലൊക്കെ നിസ്കരിക്കാൻ സൗകര്യം കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ളെടുക്കുക നമുക്ക് നിസ്കാരക്കുപ്പായം പഴയതുണ്ടെങ്കിൽ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പം അങ്ങനെ പഴയ നിസ്കാരക്കുപ്പായത്തിൻ്റെ കൂടെ പുതിയതും വെക്കുക. അപ്പം നല്ല സന്തോഷത്തിൽ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാണ്ട് നമ്മൾ റമദാൻ വന്ന് പോയി അതങ്ങനെ വിട്ടേ കളയരുത്.
അപ്പോൾ ഗായ്സ്, ചിലവർ ദേഷ്യം മനസ്സിൽ വെച്ചിട്ട് ഇതെങ്ങനെ അവരോട് പോയിട്ട് മിണ്ടിയിട്ടൊന്ന് കോംപ്രമൈസ് ആവാൻ ആഗ്രഹമുണ്ടാവും, ചിലപ്പോൾ പോകാൻ മടിയായിരിക്കും. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക, പടച്ച റബ്ബിനെ ഓർത്തിട്ട് അള്ളാഹ് ഇഷ്ടം കുറച്ച് താണ് കൊടുക്കുന്നത് തന്നെയാണ്. താണ് കൊടുത്താൽ പടച്ച റബ്ബിൻ്റെ ഭാഗത്ത് സ്ഥാനമുണ്ട്, ആൾക്ക് ഇഷ്ടമാണ്. അപ്പം നമ്മൾ താ ഒരാൾ പോയിട്ട് കോംപ്രമൈസ് ആയിട്ട് നല്ല രീതിയിൽ ദേഷ്യമൊക്കെ മാറ്റിയിട്ട് നല്ല രീതിയിൽ ജീവിച്ച് പോകാൻ നോക്കുക. നമ്മൾ റമളാനാണ്, മറക്കണ്ട. പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല മനുഷ്യർ. പടച്ച റബ്ബ് നമ്മൾ എത്ര ഒരാളെ മുമ്പിൽ താണിട്ടുണ്ടെങ്കിൽ അത് വലിയ കുറവുകേടായിട്ട് കാണരുത്. അല്ലെങ്കിൽ അവർക്ക് ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ അറിയായിട്ട് ജയിക്കാൻ അറിയായിട്ടാണെന്ന് മറ്റ് എതിർകക്ഷി തോന്നേണ്ട ആവശ്യമില്ല. അവർ പടച്ചോനോർത്ത് താണ് മിണ്ടാതെ നിൽക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. അപ്പം അവർക്ക് ചിലപ്പോൾ നല്ല ഓവറായിട്ട് ക്ഷമ അള്ള കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ ക്ഷമ ഒക്കെ ഉള്ള ഭാഗ്യവാന്മാരാണ്, അല്ലെങ്കിൽ ഭാഗ്യവതികളാണ്. ക്ഷമ ഒക്കെ ഉള്ളൊരു പെണ്ണോ ഒരാണോ ഉണ്ടെങ്കിൽ ദുനിയാവിൽ അത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് തന്നെ കാണണം, പ്രത്യേകിച്ച് ഇന്നത്തെ കാലം. അപ്പം നമ്മളെ നല്ല റമദാനിനെ വരവേറ്റ് നല്ല രീതിയിൽ റമദാൻ കൊണ്ടുപോകാൻ നോക്കുക. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്നെ എന്ത് വന്നാലും എങ്ങനെയായാലും എന്നെ ഒഴിവാക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. അപ്പം എൻ്റെ വീഡിയോസൊക്കെ കാണണം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.